And now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. He's going to beat President Putin. President Zelensky. I'm so focused on beating Putin, we got to worry about it. Anyway, Mr. President.
I'm better.
You are a hell of a lot better.
നമസ്കാരം. നവംബർ 5-നാണ് US president തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ ടെലിവിഷൻ സംവാദം നടന്നതും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ എതിരാളി ഡൊണാൾഡ് ട്രംപിന്റെ മുന്നിൽ ജോ ബൈഡന്റെ ശബ്ദം ഇടറിയതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. സംവാദത്തിന് പിന്നാലെ ജോ ബൈഡനെതിരെ വൻ വിമർശനവും ഉയർന്നിരുന്നു. സംവാദത്തിനിടെ ബൈഡന്റെ അടഞ്ഞ ശബ്ദവും വാക്കുകൾക്കായുള്ള തപ്പിത്തടയലും മൂർച്ചയില്ലാത്ത മറുപടികളും ചേഷ്ടകളുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കി. ഇപ്പോഴിതാ വീണ്ടും US president സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് തയ്യാറെടുക്കുന്നതിനിടെ ജോ ബൈഡന് വീണ്ടും തലവേദനയായി നാക്കുപിഴ സംഭവിച്ചിരിക്കുകയാണ്. വേദിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ പുടിനെന്നും പരിപാടിക്ക് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ ട്രംപ് എന്നുമാണ് ബൈഡൻ അഭിസംബോധന ചെയ്തത്. പത്രസമ്മേളനത്തിൽ തന്റെ പ്രസംഗം കഴിഞ്ഞ് മറുപടി പ്രസംഗത്തിനായി സെലൻസ്കിയെ ക്ഷണിക്കുമ്പോഴായിരുന്നു ബൈഡന്റെ ആദ്യത്തെ നാക്കുപിഴ. ഇനി ഞാൻ യുക്രൈൻ പ്രസിഡന്റിനെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെയധികം നിശ്ചയദാർഢ്യവും ധൈര്യവുമുള്ള വ്യക്തിയാണ് അദ്ദേഹം. പുടിന് സ്വാഗതമെന്നായിരുന്നു ബൈഡന്റെ വാക്കുകൾ. ഉടൻ തന്നെ ബൈഡൻ തന്റെ തെറ്റ് തിരുത്തിയെങ്കിലും തമാശയോടെ ആയിരുന്നു zelenskyy ഇതിനോട് പ്രതികരിച്ചത്. ഞാൻ പുടിനേക്കാൾ എത്രയോ ഭേദമാണ് എന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. ആദ്യ പൊതുസംവാദത്തിന്റെ ബൈഡന്റെ മോശം പ്രകടനത്തിൽ ബൈഡനെതിരെ വിമർശനം കടുക്കുന്നതിനിടെയാണ് ഈ നാക്കുപിഴയും. എന്നാൽ സമ്മേളനം കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴും ബൈഡന് നാക്കുപിഴ സംഭവിച്ചു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ പേരാണ് ഇത്തവണ അദ്ദേഹത്തിന് മാറിപ്പോയത്. നോക്കൂ, അവർക്ക് പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ വൈസ് പ്രസിഡന്റ് ട്രംപിനെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കില്ലായിരുന്നു എന്നാണ് ബൈഡൻ പറഞ്ഞത്. അതേസമയം ബൈഡന്റെ നാക്കുപിഴയിൽ പരിഹാസവുമായി ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. ക്രൂക്കഡ് ജോ ഗ്രേറ്റ് ജോബ് എന്നായിരുന്നു ട്രംപ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.